നമസ്കാരം. ഈ പ്രപഞ്ചം ദേവിയിൽ നിന്നും ഉത്ഭവിച്ചു എന്നും ഈ ജഗത്തിന്റെ മാതാവാണ് അമ്മ മഹാമായ എന്ന് സ്കന്ദപുരാണത്തിൽ വ്യക്തമായി തന്നെ പരാമർശിക്കുന്നതാണ്. ഇതിൽ വർഷത്തിൽ 9 ദിനങ്ങളിൽ 9 തരത്തിൽ ഓരോ ദിനവും ദേവിയെ ആരാധിക്കുന്നതുമാണ്. ദിനത്തേക്കാൾ ദേവി സാധകർക്ക് നവരാത്രിയിലെ രാത്രിക്ക് കൂടുതൽ പ്രാധാന്യം വന്നു ചേരുന്നു. അതിനാൽ 9 രാത്രി എന്നർത്ഥമാക്കുന്ന നവരാത്രി വളരെയധികം വിശേഷപ്പെട്ടത് തന്നെയാണ്. ഭൂമിയിൽ ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കുന്ന അഥവാ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്ന 9 ദിവസങ്ങൾ തന്നെയാണ് ഇത്. അതിനാൽ ചില പ്രത്യേകമായ കാര്യങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഈ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. പ്രത്യേകിച്ചും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് വ്രതം എടുക്കുന്നവരുമായി ബന്ധപ്പെട്ടാണ്. എടുക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും മത്സ്യവും മാംസവും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ മറക്കാതിരിക്കുക. മിതമായ ആഹാരമാണ് ഇവർ കഴിക്കേണ്ടത്. ഒരിക്കൽ എടുക്കണം എന്ന് നിർബന്ധമില്ല. ഒരിക്കൽ എടുക്കുവാൻ സാധിക്കുന്നവർ എടുക്കുക. നിറവയർ ആഹാരം നിങ്ങൾ ഒഴിവാക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. പാടില്ല എന്ന് തന്നെ പരാമർശിക്കാം. പകലുറക്കം പാടുള്ളതല്ല. സൂര്യോദയത്തിന് മുൻപായി തന്നെ ഉണരുകയും കുളിച്ച് നിലവിളക്ക് തെളിയിച്ച് ദേവീസ്തുതികൾ ജപിക്കുകയും ചെയ്യേണ്ടതാണ്. ലളിതാ സഹസ്രനാമവും അതേപോലെ ദേവി മഹാത്മ്യവും പ്രധാനമായും നിങ്ങൾ ജപിക്കേണ്ടത് അഥവാ പാരായണം ചെയ്യുവാൻ സാധിക്കുന്നത് ഏറ്റവും പുണ്യം തന്നെയാണ്. 9 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ദേവീക്ഷേത്രത്തിൽ കുളിച്ച് തൊഴുന്നതും ഏറ്റവും ശുഭകരമാണ്. പറഞ്ഞു വരുന്നത്, എല്ലാ ദിവസവും സാധിക്കാത്തവരാണ് എങ്കിൽ ഒരു ദിവസമെങ്കിലും ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കണം എന്നാണ്. നിത്യവും ദർശനം നടത്തുവാൻ സാധിക്കുന്നവർ അപ്രകാരം ദർശനം നടത്തി മുന്നോട്ടു പോവുക. ദേവീപ്രീതിയിലൂടെ സർവ്വ ഐശ്വര്യങ്ങളും നവരാത്രി വ്രതത്താൽ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും സന്ധ്യയ്ക്ക് വിളക്ക് വീടുകളിൽ തെളിയിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. 5 തിരിയിട്ട ഭദ്രദീപം തന്നെ തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. നെയ്വിളക്ക് നിങ്ങൾക്ക് തെളിയിക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അപ്രകാരം തന്നെ ചെയ്യുക. ഇനി നാളെ നവരാത്രിയിലെ ആദ്യ ദിവസമായ നാളെ ചെയ്യേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നാളെ ദേവിയെ പ്രാർത്ഥിക്കേണ്ടതായ കാര്യങ്ങളെക്കുറിച്ചും എന്തെല്ലാം കാര്യങ്ങൾ നാളെ ചെയ്യണം, പറയേണ്ടതായ വാക്കുകൾ, ഇതേക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ശൈലപുത്രി ദുർഗാദേവിയുടെ ആദ്യ ഭാവമായി ശൈലപുത്രിയെ കണക്കാക്കുന്നു. സതീദേവിയാണ് ശൈലപുത്രദേവി. നന്ദിയുടെ മുകളിൽ കയ്യിൽ പുഷ്പവും തൃശൂലവും ഏന്തിയ ദേവിയെയാണ് ശൈലപുത്രി ദേവി എന്ന് സങ്കല്പം അഥവാ നാം ഏവരും വിളിക്കുന്നത്. ത്രിമൂർത്തികളുടെ ശക്തികൾ ദേവിക്കുണ്ട് എന്നാണ് വിശ്വാസം. ചന്ദ്രനെ ദേവി ഭരിക്കുന്നു എന്നും വേദങ്ങളിൽ പരാമർശിക്കുന്നതാണ്. മനക്ലേശങ്ങൾ, മാനസികപരമായ സമ്മർദ്ദം എന്നിവ കുറയ്ക്കുവാനും ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച കൈവരിക്കുവാനും ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്കേവർക്കും സാധിക്കുന്നതുമാണ്. ഇന്നേ ദിവസം വ്രതം എടുക്കുന്നതിലൂടെ ശക്തി ദേവിയുടെ അനുഗ്രഹത്താൽ പരമശിവനോട് നാം കൂടുതൽ അടുക്കുകയും ചെയ്യും. അതിനാൽ പരമശിവന്റെ കടാക്ഷവും നിങ്ങൾക്ക് വളരെ വേഗം വന്നു ചേരും. എത്ര വലിയ തടസ്സവും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുന്നതായ ദേവിയുടെ അനുഗ്രഹത്താൽ ദേവിയെക്കുറിച്ചും ഇന്നേ ദിവസം ദേവിയുടെ സ്മരണ പോലും, ദേവിയെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും നിങ്ങളുടെ ജീവിതത്തിൽ ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും തടസ്സങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനും സഹായകരം തന്നെയാകുന്നു. ശരീരത്തിൽ മൂലധാര ചക്ര ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്നതാണ്. ദേവിയുടെ പുനർജന്മമാണ് സാക്ഷാൽ ശ്രീ പാർവതി ദേവി. ഓറഞ്ച് നിറത്തിന് നാളെ വളരെ വലിയ പ്രാധാന്യമുണ്ട്. ആ കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വിളക്കിന് മുൻപിൽ ഓറഞ്ച് നിറത്തിലുള്ള പുഷ്പങ്ങൾ നാളെ നിങ്ങൾക്ക് രണ്ടു നേരവും സമർപ്പിക്കുവാൻ സാധിക്കുന്നത് വിശേഷമാണ്. ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും നിങ്ങൾ സമർപ്പിക്കുവാൻ സാധിക്കുന്നത് പോലും വിശേഷം തന്നെയാകുന്നു. സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാവിലെയോ നിങ്ങൾ സമർപ്പിക്കുവാൻ പ്രത്യേകം ഓർക്കുക. ഇന്നേ ദിവസം ഓറഞ്ച് നിറത്തിലുള്ള വസ്തുക്കൾ വീടുകളിൽ കൊണ്ടുവരുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ അത്തരത്തിൽ ശുഭകരമായ കാര്യങ്ങൾ ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഏറ്റവും വിശേഷമാണ്. അതിനാൽ ഏവരും ഇന്നേ ദിവസം ശുഭകരമായ ഈ വസ്ത്രം തന്നെ ധരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രമിക്കുക. കൂടാതെ ഇന്നേ ദിവസം ദേവിക്ക് താമര സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും വിശേഷമാണ്. കൂടാതെ ഇന്നേ ദിവസം നിങ്ങൾ താമര സമർപ്പിക്കുന്നതായ അവസരത്തിൽ ദേവിയോട് നിങ്ങളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ, ദുരിതങ്ങൾ പറയുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുവാൻ സാധിക്കും എന്നാണ് വിശ്വാസം. കൂടാതെ ഇന്നേ ദിവസം ഞാൻ ഈ പരാമർശിക്കുന്നതായ മന്ത്രം 108 രാവിലെ വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലും സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിലും ജപിക്കുന്നത് വിശേഷം തന്നെയാകുന്നു. ഇനി അഥവാ നിങ്ങൾക്ക് ഒരു നേരമേ സാധിക്കുന്നുള്ളൂ എന്നിരുന്നാൽ പോലും നിങ്ങൾ ജപിക്കുക, 108 ജപിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ 11 തവണയെങ്കിലും ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വിളക്ക് തെളിയിച്ചതിന് ശേഷമാണ് ജപിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. മന്ത്രം ഇപ്രകാരമാകുന്നു.
ഓം ദേവീ ശൈലപുത്രേ നമഃ. ഓം ദേവീ ശൈലപുത്രേ നമഃ. ഓം ദേവീ ശൈലപുത്രേ നമഃ. ഇത്തരത്തിൽ നിങ്ങൾ 108 ജപിക്കുക. ഈ സമയം മനഃശുദ്ധിയും ശരീരശുദ്ധിയും നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. ഇപ്രകാരം ജപിച്ചാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം ജീവിതത്തിലേക്ക് വന്നു ചേരൂ. അതിനാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇന്നേ ദിവസം മുന്നോട്ട് പോവുക. സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ദേവി സുമംഗലി തന്നെയാണ്. അതിനാൽ ദേവിക്ക് കൺമഷി, വളകൾ, സിന്ദൂരം, മഞ്ഞൾപ്പട്ട് അല്ലെങ്കിൽ ഓറഞ്ച് നിറത്തിലുള്ള ഇത്തരത്തിലുള്ള പട്ടുകൾ അല്ലെങ്കിൽ മറ്റ് തുണി ഇന്നേ ദിവസം ദേവിക്ക് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമായ കാര്യം തന്നെയാകുന്നു. അത്ഭുതകരമായ മാറ്റങ്ങൾ, ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കും. ദേവിയെ നിങ്ങൾക്ക് സന്തോഷിപ്പിക്കുവാനുള്ള എളുപ്പ മാർഗം കൂടിയാണ് ഇത്. മറക്കാതെ ചെയ്യുക.